പൈതൽ മലയുടെ അടിവാരമായ പാത്തൻപാറയിലെത്തിയാൽ കാണാൻ മനോഹരമാണ് കാഴ്ചകൾ. പക്ഷേ ഇവിടുത്തുകാരുടെ ജീവിതം അത്ര സുന്ദരമല്ല.
ഇതുപോലെ ഒരു നാശം പിടിച്ച ജീവിതം എന്തിനു മനുഷ്യനെ സൃഷ്ടിച്ചതാണ് ഞങ്ങൾ ചോദിക്കുന്നത്? ഈ മനുഷ്യന്മാരെ എന്തിനു സൃഷ്ടിച്ചു ദൈവം? ഇതുപോലെ കാട്ടുമൃഗങ്ങളെ മാത്രമേ സൃഷ്ടിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഇരുന്നിട്ട് വേദനിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇതുകൊണ്ടോ ഇതുപോലെ കഷ്ടപ്പെട്ട് ഓരോ ദിവസവും മക്കളെ പഠിപ്പിക്കാനായിട്ട് ഇത് വന്നിട്ട് പന്നി ഇതുകൊണ്ടോ ഇത് അന്നാ പന്നിയെന്ന് നമ്മളെ കൂടെ കൊല്ലിട്ടില്ലേ?
കൂട്ടമായി എത്തും കാട്ടുപന്നികൾ. കർഷകന്റെ അധ്വാനവും പ്രതീക്ഷയും സ്വപ്നങ്ങളുമെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്ത് കളയും.
ഇതിപ്പോൾ ഒരു പശുവിൻ്റെ കാൽപ്പാടിന് അത്ര ഉണ്ട്. വലിയ പന്നിയാണ്. വലിയ പന്നിയെന്ന് പറഞ്ഞാൽ ഒരു ഇത്ര ഹൈറ്റുള്ള പന്നിയാണ്. അത് പന്നി ഇറങ്ങിപ്പോയ പാടൊക്കെ ഇങ്ങനെ കാണുന്നു. ഇതിവിടെ ചെന്നു അത് കൊലച്ച വാഴ കൃത്യം നോക്കിയിട്ടാണ് കുത്തി ഒടിക്കുന്നതെന്നാണ് കൂട്ടുന്നത്. അതിങ്ങനെ കുത്തി കുത്തി ഓടിച്ച് അതിലേ കയറി ഇതിലേ വന്ന് ഇതിവിടെ നിന്ന് കുത്തിപ്പറിച്ച് തിന്ന് അതിൻ്റെ തൊലിയെല്ലാം കൂടെ അവിടെ ഇരുന്ന് തിന്നിട്ടാണ് ഈ സംഭവം പോയിരിക്കുന്നത്.
ലക്ഷങ്ങൾ വായ്പയെടുത്ത് പാട്ടത്തിന് സ്ഥലം വാങ്ങി കൃഷിയിറക്കിയവർ ഇന്നിപ്പോൾ കടക്കെണിയിലാണ്.
ഇവിടെ നിന്ന് ജീവിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ജീവിച്ച് മടുത്ത് കഴിയുമ്പോൾ ഓരോരുത്തർ കടം മേടിക്കും, അപ്പം അവർക്ക് പൈസ കൊടുക്കാൻ പറ്റാതെ വരും.
ബാങ്കുകൾ കർഷകർക്ക് വായ്പ നൽകുന്നില്ലെന്നും പരാതിയുണ്ട്.
ലോണ് കിട്ടാതിരിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ മലയോര മേഖലയിൽ ബാങ്കുകൾ കൊടുക്കുന്നില്ല. അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഷേധം.
ലോട്ടറി എടുക്കുന്നവനെ പോലെയാണ് ഇപ്പോഴത്തെ കർഷകന്റെ അവസ്ഥ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഒരു കാലത്ത് പ്രതാപത്തോടെ ജീവിച്ചിരുന്ന മലയോര കർഷകർ ഇന്നിപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പലരും വീടും നാടും ഉപേക്ഷിച്ച് നഗരങ്ങളിലേക്ക് ചേക്കേറി.
മലയോരത്തുനിന്ന് ആൾക്കാർ ഫുള്ള് വീട് സ്ഥലമെല്ലാം ഉപേക്ഷിച്ച് പോവുക. ഇവിടെ കൃഷിക്ക് മാത്രമേ ഇവിടെ പറ്റുള്ളൂ. മലയോര മേഖല കൃഷിയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു.
വിളകൾക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സർക്കാർ തുക നൽകിയിട്ട് വർഷങ്ങളായി.
6 ലക്ഷം രൂപേൻ്റെ നഷ്ടപരിഹാരമുണ്ട്. കാരണം ഇത് കുലച്ച് വന്നാൽ അന്നത്തെ കഴിഞ്ഞ വർഷത്തെ ആ വിലയ്ക്ക് എനിക്ക് അത്രയും കിട്ടണ്ട. ഇൻഷുർ ചെയ്തായിരുന്നു. ഇന്ന് വരെ ഒരു 10 പൈസ സർക്കാരിൽ നിന്നോ മറ്റേ ഒന്നിനും കിട്ടിയിട്ടില്ല നമുക്ക്.
വിയർപ്പിന്റെ ഉപ്പുരസം അറിഞ്ഞു ജീവിക്കുന്നവരാണ്. മണ്ണിനോട് മാത്രമല്ല, നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ചരിത്രത്തെ ഓർമ്മിപ്പിക്കും വിധം ഇന്നിപ്പോൾ കാട്ടുമൃഗങ്ങളോടുമാണ് പോരാട്ടം. അവരുടെ കണ്ണുനീരിന് ഇനിയെങ്കിലും അറുതിയുണ്ടാവണം. Mathrubhumi News, കണ്ണൂർ.